പാലസ്തീനോടും ഇറാനോടും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിനായി ഇസ്ലാമിക ഐക്യം ആഹ്വാനം ചെയ്യുന്ന പാകിസ്ഥാൻ നേതാക്കളുടെ സമീപകാല അഭ്യർത്ഥനകൾക്ക് പശ്ചിമേഷ്യയിലുടനീളം വലിയ പ്രചാരം ലഭിച്ചിട്ടില്ല. നാടകീയമായ വാചാടോപങ്ങൾ, ചരിത്രപരമായ പ്രഖ്യാപനങ്ങൾ, പൊതുവായ മതസ്വത്വം എന്നിവ ഉണ്ടായിട്ടും യഥാർത്ഥ രാഷ്ട്രീയ ഐക്യം മുസ്ലിം ലോകത്തിന് ഇപ്പോഴും കാണാൻ കഴിയുന്നില്ല. ആഴത്തിലുള്ള ആന്തരിക ഭിന്നതകൾ, പ്രാദേശിക വൈരാഗ്യങ്ങൾ, മത്സര സഖ്യങ്ങൾ എന്നിവ ഇസ്ലാമിക ലോകത്തെ പിളർത്തി. ഇസ്രായേൽ ഇറാൻ സംഘർഷം മേഖലയെ വിശാലമായ ഒരു ഏറ്റുമുട്ടലിലേക്ക് അടുപ്പിച്ച സമയത്ത് പോലും അത് പ്രകടമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ലാഹോറിൽ നടന്ന Organisation of Islamic Cooperation O I സിയുടെ രണ്ടാം ഉച്ചകോടിയിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി സുൽഫീഖർ അലി ഭൂട്ടോ ഒരു ആവേശകരമായ ആഹ്വാനം നടത്തി. ഇസ്ലാമിനോടുള്ള പാകിസ്ഥാന്റെ പ്രതിബദ്ധത പ്രഖ്യാപിക്കുകയും രക്തം ചിന്തേണ്ടി വന്നാലും ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾക്ക് പിന്തുണ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ആ സമയത്ത് മിക്ക അറബ് രാജ്യങ്ങളും ഇസ്രായേലിനെ അംഗീകരിച്ചിരുന്നില്ല. ഇറാനാകട്ടെ അതിന്റെ ഇസ്ലാമിക വിപ്ലവത്തിന് വിധേയമായിരുന്ന കാലവുമായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആകുമ്പോഴേക്കും സ്ഥിതിഗതികൾ ഗണ്യമായി മാറിയിരിക്കുന്നു. Egypt, Jordan, U A E, Bahrain, Morocco, Sudan എന്നിവയുൾപ്പെടെയുള്ള നിരവധി അറബ് രാജ്യങ്ങൾ ഇസ്രായേലുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കിയിട്ടുണ്ട്. ദീർഘകാല പ്രാദേശിക എതിരാളികളായ ഇറാനും സൗദി അറേബ്യയും സമീപകാല നയതന്ത്ര മുന്നേറ്റങ്ങൾക്കിടയിലും പരസ്പരം സംശയത്തോടെയാണ് നോക്കുന്നത്. കൂട്ടായ പ്രവർത്തനത്തിനുള്ള ഒരു ശക്തിയായി ഒരിക്കൽ വിഭാവനം ചെയ്യപ്പെട്ടിരുന്ന ഇസ്ലാമിക ലോകം ഇസ്രായേൽ ഉൾപ്പെടുന്ന സംഘർഷങ്ങളിൽ അത് പ്രതീകാത്മകമായ അഭിപ്രായങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നു. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം ഏതൊരു പാൻ ഇസ്ലാമിക് പ്രതികരണത്തിന്റെയും പരിമിതികൾ വെളിപ്പെടുത്തിയിരിക്കുന്നു. തങ്ങളുടെ ആണവ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ ഇസ്രായേൽ ആക്രമണങ്ങൾക്ക് പ്രതികാരമായി ഇറാൻ മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയപ്പോൾ മിക്ക മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളും ജാഗ്രതയോടെയാണ് പ്രതികരിച്ചത്. ഇസ്രായേൽ ആക്രമണത്തിനെതിരെ ഒന്നിക്കാൻ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി അടുത്തിടെ മുസ്ലിം രാഷ്ട്രങ്ങളോട് അഭ്യർത്ഥിച്ചു. എന്നിരുന്നാലും പ്രതികരണം തണുത്തതായിരുന്നു. ആന്തരിക വിള്ളലുകൾ തുടരുന്നു. ഉദാഹരണത്തിന്, ഗൾഫ് രാജ്യങ്ങൾ ഇറാന്റെ പ്രാദേശിക താൽപ്പര്യങ്ങളെയും ഇസ്രായേലിന്റെ വർദ്ധിച്ചുവരുന്ന സ്വാധീനത്തെയും ഭയപ്പെടുന്നു. ചില രാജ്യങ്ങൾ അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുകയും പ്രതിരോധ പിന്തുണയ്ക്കായി യു എസിനെ ആശ്രയിക്കുകയും ചെയ്യുന്നു. ഇത് ടെൽ അവീവിനെ പരസ്യമായി എതിർക്കാനുള്ള അവരുടെ കഴിവിനെയും സന്നദ്ധതയെയും പരിമിതപ്പെടുത്തുന്നു.
ഇസ്രായേലിന്റെ കടുത്ത വിമർശകനായ തുർക്കി അവരുമായി നയതന്ത്ര ബന്ധം നിലനിർത്തുകയും മുൻകാലങ്ങളിൽ അമേരിക്കയുമായി സഹകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിന്റെ സമീപകാല നടപടികളെ അപലപിക്കുകയും വിനാശകരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും ചെയ്ത പ്രസിഡന്റ് എർദോഗൻ പോലും ഇപ്പോൾ ദേശീയവാദ വാചാടോപത്തിലും ആന്തരിക രാഷ്ട്രീയത്തിലും അയൽപക്ക ശത്രുതകളിലും ഒതുങ്ങിപ്പോകുന്നു. ഭൗമരാഷ്ട്രീയ ഐക്യം നയിക്കാൻ മതപരമായ സ്വത്വം മാത്രം പോരാ. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള വൈരാഗ്യം വിശ്വാസത്തിലല്ല, തന്ത്രപരമായ മത്സരത്തിലാണ് വേരൂന്നിയത്. പശ്ചിമേഷ്യയിലെ പ്രശ്നങ്ങൾ ഏതൊരു മത ഐക്യദാർഢ്യത്തെക്കാളും ദേശീയ താൽപ്പര്യത്തെ അടിസ്ഥാനമാക്കിയുള്ളതാകുന്നു. ഇസ്ലാമിക ഐക്യത്തിനായുള്ള പാകിസ്ഥാന്റെ പുതുക്കിയ ആഹ്വാനങ്ങൾ അതിന്റെ ഭൗമരാഷ്ട്രീയ പുനഃസ്ഥാപനത്തിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. വർഷങ്ങളായി അമേരിക്കയുമായുള്ള തന്ത്രപരമായ സഖ്യത്തിന് ശേഷം തുർക്കിയുമായും ഇറാനുമായും ബന്ധം ശക്തിപ്പെടുത്താൻ പാകിസ്ഥാൻ ഇപ്പോൾ ശ്രമിക്കുന്നു. എന്നിരുന്നാലും ഈ സഖ്യങ്ങളുടെ സൈനിക, രാഷ്ട്രീയ, സാമ്പത്തിക പരിമിതികൾ ഇസ്രായേലിനെയോ അമേരിക്കയോ നേരിടുന്നതിൽ അവർക്ക് എത്രത്തോളം പോകാനാകുമെന്ന കാര്യത്തിൽ സംശയം ജനിപ്പിക്കുന്നു. അതേസമയം ഏകീകരണ കാരണമായി പലപ്പോഴും പരാമർശിക്കപ്പെട്ടിരുന്ന പലസ്തീൻ പ്രശ്നം ഇനി ആ ലക്ഷ്യത്തെ ഫലപ്രദമായി നിറവേറ്റുന്നില്ല. ഗാസയിലെയും വെസ്റ്റ് ബാങ്കിലെയും അടിസ്ഥാന യാഥാർത്ഥ്യങ്ങൾ മാറി. ആഭ്യന്തര വെല്ലുവിളികളിൽ മുഴുകിയിരിക്കുന്നതും പ്രാദേശിക അസ്ഥിരതയെക്കുറിച്ച് ആശങ്കാകുലരുമായ അറബ് രാജ്യങ്ങൾ തങ്ങളുടെ മുൻഗണനാ വിഷയങ്ങളും മാറ്റി. ഇറാൻ കൂടുതൽ കൂടുതൽ ഒറ്റപ്പെടൽ നേരിടുകയും ഇറാനെ ഭയക്കാതെയുള്ള ഇസ്രായേലിന്റെ സൈനിക പ്രവർത്തനങ്ങളും ലോകം കണ്ടു. ഇസ്രായേലിനും നഷ്ടങ്ങൾ നേരിട്ടു. എങ്കിലും ദുർബലമായ ടെഹ്റാൻ പ്രാദേശിക അധികാര അസന്തുലിതാവസ്ഥയെ എങ്ങനെ ബാധിക്കുമെന്നതിനെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിച്ചു വരികയാണ്. ഇറാന് തന്ത്രപരമായ പരാജയം നേരിടേണ്ടി വന്നിരുന്നുവെങ്കിൽ അത് പശ്ചിമേഷ്യയിൽ ഒരു വഴിത്തിരിവായി മാറുമെന്നും ഇസ്രായേലിനെ കൂടുതൽ ശാക്തീകരിക്കുകയും ഗൾഫിലുടനീളം യു എസ് സ്വാധീനം ഉറപ്പിക്കുകയും ചെയ്യുമെന്ന് വിശകലന വിദഗ്ധർ വാദിക്കുന്നു. റഷ്യൻ, ചൈനീസ് താൽപ്പര്യങ്ങളെയും ഇത് ബാധിക്കും. ബഷർ അൽ അസദിന്റെ പിന്മാറ്റത്തിന് ശേഷം സിറിയയിൽ ഇതിനകം തന്നെ സ്വാധീനം നഷ്ടപ്പെട്ട മോസ്കോ പശ്ചിമേഷ്യയിൽ നിന്ന് പൂർണ്ണമായും പുറത്താക്കപ്പെടാനുള്ള സാധ്യത നേരിടുകയാണ്. ഗൾഫ് എണ്ണയെ വളരെയധികം ആശ്രയിക്കുന്ന ബെയ്ജിംഗ് മേഖലയിലെ അമേരിക്കൻ സഖ്യകക്ഷികളോട് കൂടുതൽ വിധേയമായിരിക്കാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ ഇസ്ലാമിക ഐക്യം ഒരു അവ്യക്തമായ ലക്ഷ്യമായി തുടരുന്നു. ദീർഘകാല മത്സരങ്ങൾ, സങ്കീർണമായ സഖ്യങ്ങൾ, മാറിക്കൊണ്ടിരിക്കുന്ന തന്ത്രപരമായ താൽപ്പര്യങ്ങൾ എന്നിവയാൽ അത് ദുർബലപ്പെടുത്തുന്നു. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം മതപരമായ ശത്രുതയെന്ന് ബാഹ്യമായി വ്യാഖ്യാനിച്ചാലും പക്ഷേ അടിസ്ഥാനപരമായി അതൊരു ഭൗമരാഷ്ട്രീയ മത്സരമാണ്. അവിടെ പൊതുവിശ്വാസം ദേശീയ താൽപ്പര്യത്താൽ മൂടപ്പെട്ടിരിക്കുന്നു.